Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഓരോ കസ്റ്റമേഴ്സിനായിട്ട് എടുത്തു വെച്ചേക്കുന്ന, മണ്ണ് കളയാനായിട്ട് എടുത്തു വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇതേ സൈസിനുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാറുള്ളത്. ജറബറ കോമ്പോയിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ ഇതൊക്കെ ഓരോരുത്തർക്കായിട്ട് എടുത്തു വച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് ആപ്രിക്കോട്ട് റോസ് വരുന്നുണ്ട്, Margo Coster orange, Margo Coster red. ഇത് നമ്മുടെ ഓർക്കിഡ് റോസിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തോരം ഹൈറ്റുള്ള പ്ലാന്റാന്ന് കണ്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ ഓർക്കിഡ് റോസിൻ്റെ മദർ പ്ലാന്റ്. അതുപോലെ തന്നെ ദേ കണ്ടില്ലേ, ഇതൊക്കെ അയക്കാനായിട്ടുള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, നമുക്കൊരുപാട് ഇങ്ങനെ സ്പേസ് കുറവായതുകൊണ്ട് കുറച്ച് സെറ്റ് ഒഴിവാക്കിയിട്ടാണ് അടുത്ത സെറ്റ് എടുക്കുക. ഓർക്കിഡ് റോസ് സിംഗിളായിട്ട് ഓർഡർ ചെയ്തവർക്കും ദേ ഓർക്കിഡ് റോസ് രണ്ടെണ്ണം ഓർഡർ ചെയ്തവർക്കൊക്കെ നമ്മൾ പ്ലാന്റ്സ് ഡിസ്പാച്ച് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് ബ്ലാക്ക് റോസ് വരുന്നുണ്ട്. ഇത് അബ്രാക്കാഡബ്രയാണ്, ബ്ലാക്കിൽ സ്ട്രൈപ്പ് വരുന്ന വെറൈറ്റി, യെല്ലോ സ്ട്രൈപ്പ് വരുന്ന വെറൈറ്റി. പിന്നെ അതേ നമ്മുടെ മൂഡി ബ്ലൂം ആ ഒരു റോസ്, അഭിസാരിക റോസ്. ദേ പിന്നെ മിനിയേച്ചർ ഐറ്റംസ് ഒക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. പിന്നെ ദേ കാശ്മീർ സോറി കരിഷ്മ റോസ്. പിന്നെ സ്ട്രോബെറിയുടെ അടിപൊളിയായിട്ടുള്ള സ്ട്രോബെറിയുടെ നല്ല തൈകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കാറ്റലോഗിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മുടെ ഫ്ലോറിബെൻഡ ഓറഞ്ച് റോസാണ്. മിനിയേച്ചർ ഐറ്റംസിൽ ഏകദേശം ഒരു 12 വെറൈറ്റീസോളം ഓൺ റൂട്ടഡ് ആയിട്ടും മിനിയേച്ചർ ഐറ്റം ഏകദേശം ഒരു 15 വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് മിനിയേച്ചർ ഐറ്റം ആയിട്ടായാലും ഓൺ റൂട്ടഡ് ഐറ്റം ആയിട്ടായാലും നമ്മുടെ കയ്യിലുള്ളത് ഇതൊക്കെ മണ്ണ് കളഞ്ഞ് വെച്ചേക്കുന്നതാണ്. ഇത് ഇതുപോലെയാണ് നമ്മൾ പാക്ക് ചെയ്ത് കസ്റ്റമേഴ്സിലോട്ട് എത്തിക്കുക കേട്ടോ. ഇതുപോലെയാണ് പാക്ക് ചെയ്തിട്ട് ഓരോരുത്തരിലേക്കും എത്തിക്കുന്നത്. മണ്ണ് കളഞ്ഞ് കവറിലാക്കി അതിനെ ബേസ് ബോർഡിലാക്കിയിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് ഡിസ്പാച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്ലാന്റ്സ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് നമുക്ക് അയച്ചു തരണം. എന്നാൽ മാത്രമേ പ്ലാന്റ്സ് ഡാമേജ് ആണോന്നുണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. മസ്റ്റായിട്ടും പ്ലാന്റ്സ് കൈ കിട്ടുന്ന സമയം നിങ്ങൾ പ്ലാന്റ് പൊട്ടിച്ചെടുക്കുന്ന ടൈമുണ്ടല്ലോ, അത് വീഡിയോ ഓണാക്കി വെച്ച് വീഡിയോ എടുത്തതിന് ശേഷം മാത്രം നമുക്ക് അയച്ചു തരേണ്ടതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള കുറച്ച് റോസുകൾ കൂടെ പരിചയപ്പെടാം. ഇത് കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന മുള്ളില്ലാത്ത ഓർക്കിഡ് റോസാണ് കേട്ടോ. ഓർക്കിഡ് റോസിന് മുള്ളുകൾ ഉണ്ടാവാറില്ല. ഇത് ഏകദേശം നല്ലൊരു വെയിറ്റ് ഉള്ളതാണ്. ആ ഒരു പ്ലാന്റിന് താങ്ങാൻ പറ്റാത്ത അത്രയും വെയിറ്റ് വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ മദർ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സെയിലിന് സാധാരണയായിട്ടുള്ള മീഡിയം സൈസ് പ്ലാന്റ്സും ഉണ്ട്. മദർ പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കിത് ഇതുപോലെ തന്നെ വലിയ പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പൂക്കൾ തരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ മദർ പ്ലാന്റ്സ്. പിന്നെ ഇത് ഹോട്ട് ചോക്ലേറ്റ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒറിജിനൽ കളർ നമുക്കൊരിക്കലും നമ്മുടെ ക്യാമറയിൽ കിട്ടുന്നില്ല കേട്ടോ. ഒരു ഓറഞ്ചും ഒരു റെഡിഷ് ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് ഹോട്ട് ചോക്ലേറ്റ് എന്ന് പറയുന്നത്.
റെയർ ആയിട്ടുള്ള റോസാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലും അധികം തൈകളൊന്നുമില്ല കേട്ടോ. ഇത് വേറൊരു വെറൈറ്റിയാണ്. യെല്ലോയും ഒരു റെഡും പിങ്കും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മുടെ അഭിസാരിക അല്ല, വേറൊരു ഷെയ്ഡിൽ വരുന്നതാണ്. ഇതിൻ്റെ ഒരു 3 തൈകളേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ഒരു യെല്ലോ ഓൺ റൂട്ടഡ് വെറൈറ്റിയാണ് കേട്ടോ. അതായത് നമ്മുടെ മൂടിൻ്റെ ഭാഗം വന്നിട്ട് നല്ലൊരു കട്ടിയായിട്ട് നിൽക്കും. വേര് സ്റ്റെമ്മ് നല്ലൊരു തിക്കായിട്ട് വരുന്നൊരു സ്റ്റെമ്മാണ് കേട്ടോ ഇതിൻ്റെത്. ഓൺ റൂട്ടഡ് ആണ് ഇതിൻ്റെ തൈകൾ. ഇത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു റോസ് തന്നെയാണ്. വളരെ റെയറാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. നമുക്കൊരു ക്രീപ്പർ പോലെ പടർന്നു പോകുന്നൊരു ടൈപ്പ് കൂടെയാണ് കേട്ടോ. ഇങ്ങനെ ക്രീപ്പറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് വന്നിട്ട് ടിറ്റ്ലി വിങ്സ് ആണ്. അതുപോലെ തന്നെ അതേ ബീബൂപ്പ് എന്ന് പറയുന്ന ഇതിൻ്റെ തൈകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളും മൊട്ടുകളും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള തൈകളാണ് ബീബോപ്പിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വന്നിട്ട് 7 ഡേയ്സ് ആണ് കേട്ടോ. 7 ദിവസം കൊഴിയാതെ വാടാതെ നിൽക്കുന്ന 7 ഡേയ്സിൻ്റെ തൈകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള കളറിലാണ് കേട്ടോ, ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ്. പിന്നെ ഒരുപാട് പേര് നമ്മളടുത്ത് എൻക്വയറി നടത്തിയിട്ടുള്ളൊരു ഐറ്റമാണ് ഇത് അന്നേടുപ്പേരി. അന്നേടുപ്പേരിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള തൈകളാണ് കേട്ടോ അന്നേടുപ്പേരിയുടെ. ഒരുപാട് പേര് നമുക്ക് എൻക്വയറീസ് നടത്തിക്കൊണ്ടിരിക്കുന്നൊരു വെറൈറ്റി കൂടെയാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിലോട്ട് വരിക. അതുപോലെ തന്നെ ഇത് എന്താ ഹണി ഡിജിൻ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. കാരമലൈസ്ഡ് ഗോൾഡൻ കളറിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല സ്മെല്ലും ഉണ്ട്. റെയർ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനിൽ വരുന്ന നമ്മുടെ ഒരു ഗോൾഡ് കളറിൽ തോന്നുന്നില്ലേ, ആ ഒരു കളർ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഹണി ഡിജിൻ എന്നാണ് ID വരുന്നത്. വളരെ റെയറാണ്. നമുക്ക് ഒരുപാട് തൈകളൊന്നും ഇതിൻ്റെ സ്റ്റോക്ക് അവൈലബിൾ അല്ല കേട്ടോ. അടുത്തതായിട്ടും റെയറായിട്ട് വരുന്നൊരു പ്ലാന്റ് തന്നെയാണ് മിഡ് നൈറ്റ് ബ്ലൂ ആണ്. ഇതിൻ്റെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അതുപോലെ തന്നെ സ്മെല്ലിൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു വെറൈറ്റി കൂടെയാണ് ഈ ഒരു വെറൈറ്റി. അടുത്തതായിട്ടുള്ളത് മാർഗോ കോസ്റ്റർ ആണ് കേട്ടോ. മാർഗോ കോസ്റ്റർ ഓറഞ്ച് ആണ്. ഇതും റെയറായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ മാർഗോ കോസ്റ്റർ ഓറഞ്ച് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ്, പൂക്കളങ്ങനെ വിരിയത്തില്ല, ഇതുപോലെ ഇങ്ങനെ അടഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. മിനിയേച്ചർ ലീഫും